ഹലോ കൂട്ടുകാരെ, Glory's J ഫോറിലേക്ക് സ്വാഗതം. ഞാൻ ഗ്ലോറി. ഇന്ന് കാന്താരി എങ്ങനെ അച്ചാറിൻ്റെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു അര കിലോ അര കിലോളം കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഇപ്പം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി നമുക്ക് ഇതിനെ ശരിക്കും ഒന്ന് വെള്ളം പോകാനായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചോ നല്ലൊരു ടവൽ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കണം. നന്നായിട്ട് വെള്ളം പോകണം, വെള്ളമായി ഒട്ടും തന്നെ പാടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കഴുകിയെടുത്ത മുളക് ഞാനത് ബാസ്ക്കറ്റിൽ നിന്ന് വെള്ളം പോയതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ചിട്ട് ഇതിന് നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ആ വെള്ളം ഒന്ന് വലിയാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ പച്ചമുളക് ഇവിടെ ദേ കഴുകിയെടുത്ത് വെച്ചേക്കണതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ബാക്കി ഇനി എന്താ അടുത്ത് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ചില്ലുകുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് കഴുകി നന്നായിട്ട് ഉണക്കി എടുത്തിരിക്കുന്നതാണ്. നമ്മൾ കുപ്പി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, തീരെ വെള്ളമയം ഒട്ടും തന്നെ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാന്താരിയുടെ ഇത് പിക്കിൾ പെട്ടെന്ന് പൂത്തു പോകാനായിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നതാണ് തിളപ്പിച്ചാറ്റിയ വെള്ളം. അപ്പം ഞാൻ അര കിലോ കാന്താരി എടുത്തിരിക്കുന്നത് കൊണ്ട് രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്നതാണ് നമ്മുടെ വിനീഗർ, ചൊറുക്ക. ഇത് ഞങ്ങൾക്ക് ഇവിടെ മേടിക്കാൻ കിട്ടുന്ന ഇതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ തെങ്ങിൻ്റെ പാം വിനീഗർ എന്നാണ് പറയുന്നത്. ഇത് ഫിലിപ്പീൻസിലെ ഒരു പ്രോഡക്റ്റാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ്, ഞാൻ എപ്പോഴും ഇതേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ വെള്ളം, അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ വെള്ളം എടുക്കുന്നത് ആ അത് കപ്പിൽ തന്നെ വേണം നമുക്ക് വിനീഗർ എടുക്കാനായിട്ട്. അപ്പോൾ വിനീഗർ ഇച്ചിരി കൂടുകയോ കുറയോ ചെയ്താലും കുഴപ്പമില്ല. കുറയാലും കൂടിയാലും ഇച്ചിരി മുന്നോട്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങളുടെ പുളിക്ക് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അധികം ഒഴിക്കണ്ട. അപ്പം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കാന്താരി വളരെ നല്ലതാണ്, നമുക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും വേസ്റ്റ് ചെയ്യാതെ. അപ്പോൾ ഞാൻ ഇത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ രണ്ട് കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. കാന്താരി എപ്പോഴും ഒത്തിരി നല്ലതാണ് കേട്ടോ. നമുക്കിത് കൂടുതലുണ്ടെങ്കിൽ ഉണക്കി പൊടിച്ച് വെക്കുകയും ചെയ്യാം. ഇതിങ്ങനെ ഇട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനും പിടിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. നമുക്ക് കാന്താരി ഇല്ലാത്ത സമയത്തും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ദേ രണ്ട് കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സുർക്ക എന്നും പറയാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ളത് ഉപ്പാണ്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി കൂടണ്ട, ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഇപ്പം രണ്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പെന്ന് പറയാം. പക്ഷേ അതിനകത്തുനിന്ന് കുറച്ചുകൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് മുളകിനകത്തെല്ലാം പിടിച്ച് ചെയ്തിട്ട് വരുമ്പോഴത്തേനും നമുക്കൊരു ഇത് കഴിക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ഒന്നര ഒന്നേകാല് ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ കാന്താരി ഇട്ട് കൊടുക്കാം. അപ്പോൾ കാന്താരി ഇതിനകത്ത് ഒരു ഇലയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മളെല്ലാം കഴുകി ഇത് ചെയ്തെടുത്തേക്കുന്നതാണ്.
ലേശം വെള്ളമയോ ഇല്ല. അപ്പോൾ ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് നൂഡിൽസ് കഴിക്കുമ്പോഴും പാസ്ത കഴിക്കുമ്പോഴും ഫ്രൈഡ് റൈസ് കഴിക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് എപ്പോഴും ഈ ചില്ലി പിക്കിൾ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് തീരുന്ന ഉടനെ തന്നെ നാട്ടിൽ നിന്ന് വരുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെയായിട്ട് തന്നെ ലോക്കൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചും അങ്ങനെയായിട്ടൊക്കെ തന്നെ ഞാൻ ഇടാറുണ്ട്. ഇട്ട് എപ്പോഴും എനിക്ക് കാണാം കാന്താരി ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത് എപ്പോഴും കാണും, സ്റ്റോക്ക് കാണും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഇടയ്ക്കൊരു മാങ്ങ ചമ്മന്തിയോ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഓ നമുക്ക് സൂപ്പറായിട്ട് നമ്മുടെ ഭക്ഷണം കഴിക്കാം. ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്കൊക്കെ ആയാലും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കായാലും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ മിക്കപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും അങ്ങനെയായിട്ടുള്ള. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലുള്ളൊരു ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസ് കാണാനും സാധിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഓരോ കമൻറ്റുകളോ നിങ്ങൾക്ക് വല്ലതും ഇത് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാനതനുസരിച്ച് വീഡിയോ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ. അപ്പോൾ ഇതാ നമ്മുടെ കാന്താരി ഇതിനകത്ത് ഇട്ട് പോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മുങ്ങുന്ന രീതിയിൽ കുറേ കഴിയുമ്പോഴത്തേനും ഈ കാന്താരി ഇങ്ങനെ പയ്യെ താഴോട്ട് പോകുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ പൊങ്ങി കിടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ പയ്യെ താമസിയാതെ തന്നെ ഇത് വലിച്ച് ഇതിൻ്റെ വലിച്ചെടുക്കുന്നതനുസരിച്ച് താഴോട്ട് പോയിക്കോളും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്. ഇതിനെ നമുക്ക് ഇതേപോലെ ഒരു ഒരു മാസം വരെ നമുക്ക് അടച്ചു വയ്ക്കണം കേട്ടോ. ഒരു മാസം കഴിഞ്ഞാലാണ് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ കാന്താരിയുടെ നിറമൊക്കെ മാറി അതിനകത്തേക്ക് വിനീഗറും ഉപ്പൊക്കെ വലിച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ നിറം മാറും. അപ്പോൾ നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം.